1971 യുദ്ധത്തിന് ശേഷം ഇന്ത്യ ഏറെ പ്രാധാന്യത്തോടെ കാണുന്ന അതിർത്തിയാണ് രാജസ്ഥാനിലെ ബൌലിയാൻ. 1995 ഇലക്ട്രിക് ഫെൻസിംഗ് കെട്ടി നിരീക്ഷണം ശക്തമാക്കിയതോടെ ഇതുവഴിയുള്ള നുഴഞ്ഞുകയറ്റം അവസാനിച്ചു. രാജ്യത്തെ പാകിസ്ഥാനുമായി ഏറ്റവും ദൂരം അതിർത്തി പങ്കിടുന്നതും രാജസ്ഥാനിലാണ്.
ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. തനോത്മത ക്ഷേത്രത്തിൽ നിന്ന് 20 കിലോമീറ്റർ സഞ്ചരിച്ചാലെത്തുന്ന ബൗലിയാൻ അതിർത്തിയിൽ എനിക്ക് പിന്നിൽ കാണുന്നത് നമ്മുടെ അതിർത്തിയാണ്. ഇലക്ട്രിക് ഫെൻസിങ് കൊണ്ട് ഇവിടെ ഈ ഫെൻസിങ് കെട്ടി തിരിച്ചിട്ടുണ്ട്. അപ്പുറത്ത് പാകിസ്ഥാൻ ബോർഡർ കാണാം. ഈ ഭൂമിയുടെ തൊട്ടപ്പുറം, ഇപ്പോൾ കാണുന്ന നമ്മൾ നിൽക്കുന്നതിൻ്റെ തൊട്ടപ്പുറ വശമാണ് പാകിസ്ഥാൻ. ഇവിടെ അത്തരം എഴുത്തുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. India Pakistan border pillar number 609 എന്നാണ് എഴുതിയിരിക്കുന്നത്. ഇവിടെ നിന്ന് എനിക്ക് പിന്നിലേക്ക് വന്നു കഴിഞ്ഞാൽ തൊട്ടിപ്പുറത്ത് വാച്ച് ടവർ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ വാച്ച് ടവറിൽ നിന്നുകൊണ്ട് 24 മണിക്കൂറും നമ്മുടെ സൈനികർ രാജ്യത്തിൻ്റെ സുരക്ഷ നോക്കുന്നു. അതായത് ഇത് ഇവിടെ നിന്ന് ഒരു 800 മീറ്റർ അപ്പുറത്തേക്ക്, ഒരുപക്ഷെ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ സാധിച്ചെന്ന് വരില്ല, തൊട്ടപ്പുറത്താണ് പാകിസ്ഥാൻ്റെ ചെക്ക് പോസ്റ്റ് ഉള്ളത്. ചെക്ക് പോസ്റ്റ് എന്ന് വെച്ചാൽ ഈ അതിർത്തിയിലെ ഈ ചെക്ക് പോസ്റ്റ് ഉള്ളത്. അവിടെയും സദാ സന്നദ്ധരായി അവിടെ കാത്തു നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും ഇവിടേക്ക് എത്താൻ ജില്ലാ ഭരണകൂടത്തിൻ്റെയും സൈന്യത്തിൻ്റെയും ഒക്കെ പ്രത്യേക അനുമതി ഉണ്ടെങ്കിൽ മാത്രമേ ഈ അതിർത്തി പ്രദേശം പൊതുജനങ്ങൾക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. BSFന്റെ നിയന്ത്രണത്തിലാണ് ഈ അതിർത്തി സ്ഥിതി ചെയ്യുന്നത്. നിലവിൽ സമാധാനപരമായാണ് രാജസ്ഥാനിലെ ഇന്ത്യ പാക് അതിർത്തി കടന്നു പോകുന്നത്. 1971 യുദ്ധത്തിന് ശേഷം കാര്യമായ നുഴഞ്ഞുകയറ്റ ശ്രമങ്ങൾ ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇവിടെ സൈനികർ നേരിടുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളി ഇവിടുത്തെ കാലാവസ്ഥയാണ്. ചില സമയങ്ങളിൽ മൈനസ് ഡിഗ്രിയിലേക്ക് എത്തുന്നു, ചില സമയങ്ങളിൽ ഏതാണ്ട് 55 ഡിഗ്രി സെൽഷ്യസ് വരെ ഈ അതിർത്തിയിൽ താപനില രേഖപ്പെടുത്തുന്നു. ഒരേ ദിവസം തന്നെ ഇത് രണ്ടും സംഭവിക്കുന്നതും പലപ്പോഴും ഉണ്ടാകാറുണ്ട്. ഈ കാലാവസ്ഥയെ അതിജീവിച്ച് അതിർത്തിയിൽ നമ്മുടെ സൈന്യം രാജ്യത്തെ കാക്കുകയാണ്. രണ്ട് തവണയാണ് പാകിസ്ഥാൻ ഈ രാജസ്ഥാൻ അതിർത്തി വഴി രാജ്യത്തെ ആക്രമിച്ചത്.
1995 വരെ ഇങ്ങനെ ഈ ഒരു മുള്ളുവേലികളൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. പിന്നീട് ഏതാണ്ട് 3 വർഷമെടുത്ത് ഈ മുള്ളുവേലി നിർമ്മിച്ചു. ഒപ്പം തന്നെ വൈദ്യുത ഫെൻസിംഗ് ആണ്. ഇതിൽ തൊട്ടാൽ കരണ്ടടിക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. മാത്രവുമല്ല, ഇവിടെയെല്ലാം ഏതാണ്ട് വൈദ്യുതീകരിച്ചുകൊണ്ട് നിരവധി വിളക്കുകൾ സ്ഥാപിച്ചിരിക്കുന്നതും നമുക്കിവിടെ കാണാൻ സാധിക്കും. മാത്രമല്ല, BSFൻ്റെ വിവിധ വിഭാഗങ്ങൾ, BSF തന്നെ പലതരത്തിലുള്ള പെട്രോളിങ്ങും ഇവിടെ നടത്തുന്നുണ്ട്. പ്രത്യേകിച്ച് ഒട്ടകത്തിൻ്റെ പുറത്തടക്കം ഇവിടെ പെട്രോളിംഗ് നടത്തുന്നതും നമുക്ക് കാണാൻ സാധിക്കും.
In extreme hot and winter climate. During summer it goes beyond 50 degree centigrade, and during winter it sometime it falls 0 degree temperature. Apart from that, the area is very difficult, very less vegetation is here, as well as habitation also is very less in this area. The main issue at this border is only the survival due to the scarcity of water and the climatic condition.
രാജ്യത്തിൻ്റെ അതിർത്തികളിൽ നമ്മുടെ സൈനികർ യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ നടത്തുന്ന സേവനം കൊണ്ടുകൂടിയാണ് രാജ്യത്ത് നമുക്ക് സ്വസ്ഥമായി കഴിയാൻ സാധിക്കുന്നത്. BSF ഉൾപ്പെടെ അർദ്ധസൈനിക വിഭാഗങ്ങളും വിവിധ സൈനിക സേനാ വിഭാഗങ്ങളും എല്ലാം ഇതേ നിലയിൽ നമ്മുടെ അതിർത്തിയിൽ കണ്ണിമ ചിമ്മാതെ അതിർത്തി കാക്കുകയാണ്. ബൗലിയാനിൽ നിന്നും ജി ശ്രീജിത്ത്, News18.
Rajasthan.